എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, പലതരം ചെടികൾ നാം മുറ്റത്ത് വളർത്തുമ്പോൾ അതിൽ പുതിയ നല്ല മണവും നല്ല കാണാൻ ഭംഗിയുള്ള പലതരം ചെടികൾ പുതിയതായിട്ട് മിക്കവരുടെയും മുറ്റത്ത് കാണാറുണ്ട്. അതിൽ പലതും അരളി വർഗത്തിൽപ്പെട്ട വിഷാംശം നിറഞ്ഞ ചെടികളാണ്. അതൊക്കെ കുട്ടികളും മറ്റും അതിൻ്റെ ഇലയും മറ്റും പൂവും ഒക്കെ എടുക്കുകയും വായിൽ വെക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വിഷബാധയുണ്ടായി വലിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു ദിവസം പോകുമ്പോൾ പശു ആ പാതയോരത്ത് അലച്ചു തല്ലി വീണ് മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. നുരയും പതയും ഒക്കെ വരും. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഹൈഡ്രോസയാനിക് ആസിഡ് എന്ന് പറയുന്ന കപ്പയിലയിലെ വിഷം അത് കഴിച്ചിട്ടാണ്, കപ്പയില അമിതമായിട്ട് തിന്നിട്ടാണ് അത് മരിച്ചു പോയത്. അങ്ങനെ പണ്ട് മുതൽക്കേ പ്രകൃതി തന്നിരിക്കുന്ന പലതരം സസ്യങ്ങളിൽ വിഷാംശം അടങ്ങിയതുണ്ട്. അത് നാം പ്രത്യേകം ഓർമ്മ വയ്ക്കണം. അതിൽ ഒന്നാമത് ഈ കപ്പയില തന്നെയാണ്. ഇനി അടുത്ത ഒരെണ്ണം നമ്മുടെയൊക്കെ മുറ്റത്തും അല്ലെങ്കിൽ ഗാർഡനിലും ഒക്കെ എത്താൻ സാധ്യതയുള്ള ഒരെണ്ണമാണ് അരളി വർഗത്തിലെ പലതരം ചെടികൾ. അത് കാണാൻ ഓർക്കിഡ് പോലെ നല്ല ഭംഗിയൊക്കെയുള്ള പല തരത്തിലുള്ള നിറവും മണവും ഒക്കെയുള്ള ഒരുപാട് നാൾ നിൽക്കുന്ന പൂവും ഒക്കെ ഉള്ളതാണ്. പക്ഷേ അതിൽ വിഷമുണ്ട്. ഈ അരളിച്ചെടിയിൽ അടങ്ങിയിരിക്കുന്ന ഒലിയാൻഡ്രിൻ എന്ന് പറയുന്ന ഗ്ലൈക്കോസിഡിൻ ഒരു കെമിക്കലാണ്. അത് ഹാർട്ടിനെ ബാധിച്ചാണ് ആൾക്കാർക്ക് മരണം ഒക്കെ സംഭവിക്കുക, അല്ലെങ്കിൽ ഗുരുതര പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുക. അതുപോലെ തന്നെ ഗ്ലൈക്കോസിഡിനുള്ളതാണ് ഒതളങ്ങ. അപ്പോൾ അതും മരണകാരണമാണ്. അതുപോലെ എരുക്കിൽ കാണപ്പെടുന്ന കലാട്രോപ്പിൻ, കാലക്റ്റിൻ എന്നുള്ള രാസവസ്തുക്കൾ അതും മരണകാരണമാകാം. എന്നാൽ ഉമ്മത്തിൻകായ കഴിച്ചിട്ട് ഒരുപാട് കുട്ടികളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അതിൽ അട്രോപ്പിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡാണ് അതിൻ്റെ വിഷം. എന്നാൽ ആവണക്കിൽ ഉള്ള ആ കായയിലും മറ്റും ഉള്ള റൈസിൻ എന്ന് പറയുന്ന വിഷമാണ് മരണകാരണമാകുന്നത്. അതുപോലെ കുന്നിക്കുരുവിൽ അബ്രിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ് കുന്നിക്കുരുവിലുള്ളത്, അതാണ് ഇവിടെ വിഷമാകുന്നത്. എന്നാൽ മേന്തോന്നിയിൽ കാണപ്പെടുന്ന കിഴങ്ങിൽ കാണപ്പെടുന്ന കോൾച്ചിസിൻ എന്ന് പറയുന്ന കെമിക്കലാണ് അതിൻ്റെ മരണകാരണമാകുന്ന പ്രശ്നം. അങ്ങനെ പുതിയ പലതരം ചെടികളും മറ്റും നിങ്ങളുടെ ഗാർഡനിലും മറ്റും വയ്ക്കുമ്പോൾ അത് അരളി വർഗത്തിൽപ്പെട്ടതല്ല എന്ന് തീർച്ചയായിട്ടും ഓർക്കണം. പലരും മഞ്ഞ നിറത്തിലുള്ള കോളാമ്പി ചെടിയെ അരളി വർഗമായിട്ട് കണക്കാക്കാറുണ്ട്. പക്ഷേ അത് ശരിയല്ല. അത് കോളാമ്പി ചെടി പോലെ തന്നെ മഞ്ഞ നിറത്തിൽ അരളി വർഗത്തിനും വേറെ ഒരു പൂവുള്ള അരളി വർഗത്തിലെ ചെടിയുണ്ട്. അതും ഇതുമായിട്ട് പലരും തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ മുറ്റത്തെ കോളാമ്പി ചെടിയെയും പ്രതിയാക്കരുത്.
അങ്ങനെ ഇത്തരം ചെടികളും മരങ്ങളും കാരണം യാതൊരുവിധ ആപത്തുകളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത് മറ്റുള്ളവർക്കും ഈ അറിവ് പകർന്നു കൊടുക്കുക. അതിനുവേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്.